അവർക്ക് പ്രാർത്ഥന കൊണ്ട് ഒന്നാമത്തെ ഹക്ക് മരിച്ചു കഴിഞ്ഞാലും. രണ്ടാമതായി പറഞ്ഞു വൽ ഇസ്തിഗ്ഫാറു ലഹുമാ, എന്നും ബാപ്പക്ക് ഉമ്മക്ക് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടണം. മൂന്നാമതായി പറഞ്ഞു ഇംഫാദു അഹദിഹിമാ, അവരുടെ വാഗ്ദാനങ്ങൾ നിറവേറ്റണം, പാലിക്കണം. ബാപ്പ നമ്മളോട് പറഞ്ഞൊരു വാഗ്ദത്തുണ്ട്, ഇപ്പോഴും കെട്ടിക്കിടക്കണ്ടോ, ഹക്ക് പൂർത്തിയായില്ല. ഉമ്മ പറഞ്ഞൊരു വാഗ്ദത്തുണ്ട്, അത് ഇനിയും ബാക്കിയുണ്ട്, നിറവേറ്റണം. അതിനായിരിക്കും അള്ളാഹ് ആയുസ് ഇങ്ങനെ നീട്ടിത്തരുന്നെന്ന് കരുതണം. അല്ല നമ്മളെ കൊണ്ട് ഈ ഭൂമിയിൽ എന്തുണ്ടാനാ? അവരുടെ വാഗ്ദത്തങ്ങൾ പാലിക്കണം. നാലാമതായി പറഞ്ഞു ബാപ്പയിലൂടെ ഉമ്മയിലൂടെ ചേർക്കപ്പെടുന്ന ബന്ധങ്ങളെ ചേർക്കണം. ബാപ്പ വഴിക്ക് ചേർത്തിരുന്ന ബന്ധങ്ങളാണ്, ഉമ്മ വഴിക്ക് ചേർത്തിരുന്ന ബന്ധങ്ങളാണ്. നമുക്ക് ഡയറക്റ്റായിട്ട് ബന്ധമൊന്നുമില്ല, പക്ഷെ ബാപ്പക്ക് ഡയറക്റ്റായി ബന്ധമുണ്ട്, ഉമ്മക്കും ഡയറക്റ്റായി ബന്ധമുണ്ട്, കുടുംബ ബന്ധം തന്നെ. ആ ബന്ധങ്ങളെ പുലർത്തണം. പണ്ട് കാലത്തൊക്കെ ആ ബന്ധം പുലർത്താനായിരുന്നു നാട്ടിൽ ആണ്ട് നിലനിർത്തി പോന്നിരുന്നത്. അപ്പൊ പിന്നെ ആണ്ട് സ്വപ്നമായി മാറി. ഒരാണ്ട് കഴിക്കും, രണ്ടാമത്തെ ആണ്ടാണ് വാപ്പാന്റെ എന്ന് പറയുമ്പോ കൃത്യമായിട്ട് ഈ നാട്ടിൽ എത്ര ആണ്ട് കഴിക്കുന്നത് ഉസ്താദോട് ചോദിച്ചാൽ ഉസ്താദ് പറഞ്ഞു, ഞാൻ അപ്പൊ ചോദിക്കില്ലാന്നേ ഉള്ളൂ. കുറവാണ്, കുറവാണ്, നമുക്കൊക്കെ ബന്ധം കുറവായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എൻ്റെ വാപ്പ മൂത്തായിട്ട് 12 വർഷമായി, അള്ളാഹു മഗ്ഫിറത്ത് ഏറ്റി കൊടുക്കട്ടെ. 12-ാമത്തെ ആണ്ട് വരും ഇനി അടുത്ത ദുൽഖഅദാവുമ്പോ. അത് നിർത്തലാക്കാൻ കുടുംബം മക്കളാരും ഒരിക്കലും തയ്യാറല്ല. അങ്ങനെയാണ് ബാപ്പ നമ്മളെ പോറ്റിയതും വളർത്തിയതൊക്കെ. നമ്മൾ മരിക്കണത് വരെ അത് തുടർന്ന് കൊണ്ടുപോകണം. നമുക്കാവതില്ലാത്ത കാലത്ത് മക്കളും ബാക്കിയുള്ളവരൊക്കെ അത് ചെയ്യണം. അന്ന് ബാപ്പാന്റെയും ഉമ്മാന്റെയും ബന്ധുക്കളും ഒരുമിച്ച് കൂടിയിട്ട് ഒരിക്കലെങ്കിലും വർഷത്തിലൊരു ബന്ധം പുലർത്തണ്ടേ? എപ്പോഴും ആയിരുന്നു ആ ബന്ധം. സ്വഹാബത്ത് പോയി കണ്ടിരുന്നു, എന്താ അവിടെ? അതെ, ബാപ്പാന്റെ ഒരു ബന്ധുവാണത്. നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ബന്ധം കുറവാണ്, ബഈദായ ബന്ധമാണ്. പക്ഷെ ബാപ്പയിലേക്ക് നോക്കുമ്പോ അടുത്ത ബന്ധമാണ്, ഖരീബായ ബന്ധമാണ്. നമ്മളെ ബന്ധം ഇങ്ങനെ ചുട്ടി നോക്കുമ്പോ കുറച്ച് ദൂരെയാണ്, ബാപ്പാനൊക്കെ നോക്കുമ്പോ അടുത്ത ബന്ധമാണ്. അപ്പൊ അവിടെ പോയി ഒന്ന് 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 ചായടിച്ചു വന്നാണ്, ബന്ധം പുലർത്തിയതാ. ആ സ്നേഹബന്ധത്തിന് എന്തൊരു വില ഉണ്ടായിരുന്നു. രണ്ടാം കൊല്ലാകുമ്പോ എല്ലാരും പറയും, ആ ഉസ്താദിനെയും കുട്ടികളെയും വിളിച്ചിട്ടൊരു ചെറിയ ആണ്ട് നടത്താന്ന് പറയും. മൂന്നാം കൊല്ലാകുമ്പോ പറയും, ഇനി എല്ലാരും കൂടി യാസീൻ ഓതിയാൽ മതി, സിയാറത്തും ചെയ്യാ, കഴിഞ്ഞു. നാലാം കൊല്ലാകുമ്പോ ബാപ്പ മരിച്ച് 4 കൊല്ലായാലും ഇനി ആണ്ട് ചിത്രക്ക, അതും കഴിഞ്ഞു. അങ്ങനെ ആകാൻ പാടില്ല. ബന്ധങ്ങള് അത് നിലനിർത്തന്നെ വേണം. അല്ലാ, എനിക്ക് വേണ്ടി കൊണ്ടുവന്നാ അല്ലല്ലേ, സദസ്സിന് വേണ്ടി കൊണ്ടുവന്നാലേ ആയിക്കോട്ടെ.
അഞ്ചാമത്തെ കാര്യം ഇക്റാമു സ്വദീഖിഹിമാ, ഉപ്പയുടെയും ഉമ്മയുടെയും സുഹൃത്തുക്കളെ, ചങ്ങാതിമാരെ, ചങ്ങാഴ്ചയാണ് ഉമ്മാരെ ചങ്ങാഴ്ചയെന്നറിയും, പുരയിലൊക്കെ വരുമ്പോ ഇങ്ങനെ കാണല്ലോ ഉമ്മാരെ ചങ്ങാഴ്ച, അവരെ ബഹുമാനിക്കണം. ഇങ്ങനെ 5 ഹക്ക് ബാപ്പ ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെരടിയിൽ നിത്യേന ബാക്കിയുണ്ട്. അവരെ സുഹൃത്തുക്കളെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കൊടുക്കൽ ബഹുമാനാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ വാഹനത്തിൽ ഇങ്ങനെ സ്പീഡിൽ മഹാനവറുകളുടെ സ്ഥലത്തേക്ക് ധൃതിപ്പെട്ടു പോവുകയാണ്. അപ്പൊ ഒരു ആറാബി ബൈക്കിന്ന് ഇങ്ങനെ കൈ കാണിച്ചു. അപ്പൊ വാഹനം നിർത്തി, കുതിരയെ കൈത് എന്തോന്നാണ് നിർത്തി. എന്തേന്ന് ചോദിച്ചു. എന്തേന്ന് ചോദിച്ചപ്പോ ആറാബി പറഞ്ഞു, എന്റെ വാപ്പ നിങ്ങളെ വാപ്പാന്റെ ചങ്ങാതിയായിരുന്നു എന്ന് പറഞ്ഞു. അതായത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചങ്ങാതി സുഹൃത്താണ് എന്റെ വാപ്പ, ഞാൻ സാധാരണ ആളല്ല, ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം പറയാണ്, ഡയറക്റ്റ് ബന്ധമല്ല, എന്റെ വാപ്പാന്റെ കൂട്ടുകാരനാണ് നിങ്ങളെ വാപ്പാന്ന്. അങ്ങനെ. അപ്പൊ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് തോളിലിങ്ങനെ പുതച്ചൊരു ഷാളുണ്ട്, ആ ഷാൾ അങ്ങ് കൊടുത്തു. ഇക്രാം, ബാപ്പാന്റെ സുഹൃത്തിന്റെ മോനായി എന്നുള്ള നിലക്ക് കൊടുത്തതാണ്. കണ്ട ആൾക്കാർ പറഞ്ഞു, അറാബിക്കൊക്കെ ഒരു ദിർഹം കൊടുത്താ പോരെ, ആ തട്ടത്തിനൊക്കെ എന്തൊരു വില ഉണ്ട്. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, അങ്ങനെ പോരാ, അദ്ദേഹത്തിന്റെ ഉപ്പ എന്റെ ഉപ്പാന്റെ ചങ്ങാതിയായിരുന്നു. അപ്പൊ ഉപ്പാന്റെ ചങ്ങാതിയുടെ മകൻ എന്ന് പറയുമ്പോ സാധാരണ ബഹുമാനം പോരല്ലോ, അതുകൊണ്ട് കൊടുത്താണ്. ചങ്ങാതിമാരെ ബഹുമാനിക്കണം, ഇത് ചങ്ങാതിയുടെ മകനാണ്, മകൻ ഇത്ര ബഹുമാനാണെങ്കിൽ അവർക്ക് എത്ര ബഹുമാനം കൊടുക്കണം. ഇക്രാമു സ്വദീഖിഹിമ, ബാപ്പയുടെ ഉമ്മയുടെ സുഹൃത്തുക്കളെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക, അവരെ ശുശ്രൂഷിക്കുക. അവർക്കാണ് രോഗമായി എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരെ പോലെ പരിഗണിച്ചാ പോരാ. എന്താ അങ്ങക്ക് അവിടെ ബാപ്പാന്റെ ഒപ്പം ഒരേ നിലക്ക് തൊഴിലെടുത്ത ആളാണ്, ഒരുമിച്ചായിരുന്നു ഓല് ഒരുപാട് കാലം വർക്ക് ചെയ്തത് ഗൾഫിലും ഇവിടൊക്കെ. അപ്പൊ ഭയങ്കര ബന്ധാണ്, അതുകൊണ്ട് കാണാൻ പോയതാണ്. അതൊരു ബഹുമാനം. അത് മരിച്ചു കിടക്കുന്ന ബാപ്പയും ഉമ്മയും അവർ ഖബറിലെത്തിയിട്ട് ശ്രദ്ധിക്കുന്നത് മക്കളാകുന്ന നമ്മൾ ഈ ഹക്കൊക്കെ വീട്ടുന്നുണ്ടോ ഇല്ലേ എന്നാണ്. വബിൽ വാലിദൈനി ഇഹ്സാനൻ എന്ന് പറയുന്ന ആ വിഷയം, മാതാപിതാക്കളോടുള്ള ബന്ധം നല്ല നിലക്ക് നിലനിർത്തണം എന്ന് പറയുന്നതിന്റെ ഭാഗമായി ഇത് അവർക്കൊരു ബുദ്ധിമുട്ടാവും അല്ലേ? കുറച്ച് കുറച്ചാ മതി, ഒന്ന് കുറച്ചാ മതി. അവരങ്ങനെ തിരിച്ചു ഉത്തർക്കണ്ട, അതൊരു ബുദ്ധിമുട്ടല്ലേ, കുറച്ചൊന്ന് ചുരുക്കിയാൽ മതി. അപ്പോ ഈ 5 ഹക്കുകൾ പാലിച്ചുകൊണ്ട് അവരോടുള്ള കടപ്പാടുകൾ നിറവേറ്റണം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.